മൈജിന്റെ അടുത്തുള്ള ഷോപ്പ്. നല്ല പിടുത്ത മക്കളെ, നല്ല തീ പിടുത്ത.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
chemmad കോഴിക്കോട് റോഡിലെ കെട്ടിട സമുച്ചയത്തിലുണ്ടായ വൻ തീപിടുത്തത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾ കത്തിനശിച്ച് ലക്ഷങ്ങളുടെ നാശനഷ്ടം. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് തീപിടുത്തമുണ്ടായത്. കോഴിക്കോട് റോഡിലെ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ പി എം എച്ച് ബിൽഡിംഗിലെ ഒന്നാം നിലയിലും താഴത്തെ നിലയിലുമുള്ള വ്യാപാര സ്ഥാപനങ്ങളാണ് കത്തിനശിച്ചത്. എൽ ഇ ഡി ലൈറ്റുകൾ വിൽപ്പന നടത്തുന്ന ഷെഫിൻ ഡെക്കറേഷൻ, മിഠായി വിൽപ്പന നടത്തുന്ന അൽക്കാസിം, ഫ്രോസൺ ചിക്കൻ വിൽപ്പന നടത്തുന്ന അൽതാജ് എന്നീ സ്ഥാപനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. സമീപത്തെ ഹെൽത്ത് ബ്രിഡ്ജ് അക്കാദമിയിലും നാശനഷ്ടങ്ങൾ ഉണ്ടായി. ഓടിയെത്തിയ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും കുടിവെള്ളം വിതരണം ചെയ്യുന്ന സ്വകാര്യ വാഹനങ്ങളിലെ വെള്ളം ഉപയോഗിച്ച് തീയണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. അഗ്നിരക്ഷാസേന എത്തുന്നതിന് മുമ്പ് തന്നെ കെട്ടിടത്തിൽ തീ ആളിപ്പടർന്നിരുന്നു. ആദ്യം പുക ഉയരുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ കെട്ടിടത്തിലുള്ളവരെ മാറ്റിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
സംഭവം നടന്നത് ഒന്നേ പത്ത്.
ഒന്നേകാലായിട്ടുണ്ടാവും. ആ സമയത്താണ് മുകളിലെ ബിൽഡിങ്ങിൽ നിന്ന് ഇങ്ങനെ. അപ്പം ഞങ്ങൾ മൈജിൻ്റെ അടുത്തുണ്ട്, തൊട്ടടുത്ത ബിൽഡിങ്ങിൽ മൈജിയിലുണ്ട്. അപ്പോൾ പുക ആളിക്കത്തുന്നതാണ് കണ്ടത് ആദ്യം. അപ്പോൾ എല്ലാവരും ആളുകളൊക്കെ മാറ്റാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്ത്. അപ്പോൾ തന്നെ തൊട്ടടുത്ത ബിൽഡിങ്ങിലുള്ള ആളുകളെ, കടയിലുള്ള ആളുകളെ കംപ്ലീറ്റ് മാറ്റി. മാറ്റിയതിന് ശേഷം പാർക്കിങ്ങിലുള്ള വണ്ടികളും മറ്റുള്ള, അപ്പം അതിന് ആ സമയം കൊണ്ട് എല്ലാവരും എത്തിപ്പെടുകയും നാട്ടുകാരെല്ലാവരും സഹകരിച്ചുകൊണ്ട് എല്ലാവരും കൂടി കൂടിയിട്ട് കെ എസ് ഇ ബിൻ്റെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സൊക്കെ എത്തി വലിയൊരു ദുരിതം കഴിച്ചിലായി.
ഒന്ന് ഒന്ന് പത്തായിട്ടുണ്ടാവും. ആ സമയത്ത് ഒരു കോൾ വന്നപ്പോഴാണ് ഞാനിത് അറിയണത്. സ്റ്റേഷനിൽ പോയി ഇവരെ അറിയിച്ചു. ഇവിടെ വന്നപ്പോൾ ചെറുതായിട്ട് തീപിടുത്തമുള്ളായിരുന്നു. ആ സമയം ഇവിടെ ഉണ്ടായിരുന്ന ഉള്ളിലുണ്ടായിരുന്ന ആൾക്കാർ, അതുപോലെ തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന ബിൽഡിങ്ങിലെ സ്റ്റാഫിനും അവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ അവരെ ഒഴിവാക്കിയതോട് കാരണം നല്ലൊരു ജീവഹാനികളോ പരിക്കുകളോ ഒന്നുമില്ലാതെ നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷേ നാശനഷ്ടങ്ങൾ അത്യാവശ്യം ഉണ്ടാവും. ഇവിടെ ആ ഒരു ഫ്രോസൺ ചിക്കൻ കട ഉണ്ട്. അതിന്റെ തൊട്ടൊപ്പം തന്നെ അതിന്റെ തൊട്ടൊപ്പം തന്നെ ഒരു ചോക്ലേറ്റൊക്കെ വിൽക്കുന്ന ഒരു കട ഉണ്ട്.
കെ എസ് എഫിൻ്റെ.
അതിനും നഷ്ട നാശനഷ്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മുകളിലായിട്ട് എൽ ഇ ഡി ലാമ്പുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഷോപ്പുണ്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുക. പിന്നെ കെ എസ് എഫിൻ്റെ ഇതുണ്ട്, അവിടേക്കൊക്കെ ചെറുതായിട്ടുള്ള നാശനഷ്ടങ്ങളുണ്ട്. ഏതായാലും വലിയൊരു തീപിടുത്തം തന്നെയാണ് ഉണ്ടായത്. ആർക്കും പരിക്കില്ലാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം എന്ന് പറയാം. ഈ സംഭവം അറിഞ്ഞ ആ സമയത്ത് തന്നെ നമ്മളെ tirurangadi പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ട്രോമാ കെയർ വളണ്ടിയേഴ്സും അതുപോലെ തന്നെ മറ്റുള്ള സന്നദ്ധ സംഘടനകളും എല്ലാവരും കൂടി കൂടിയിട്ട് സന്ദർഭോചിതമായി ഇടപെട്ടത് കാരണം അടുത്ത ബിൽഡിങ്ങിലേക്കും തൊട്ടടുത്തുള്ള ഹോം അപ്ലയൻസസ് ഷോപ്പിലേക്കൊന്നും തീ പടരാതെ നോക്കാനും പറ്റി. അതുകൊണ്ട് തീപിടുത്തത്തിൻ്റെ കാഠിന്യം ഒന്ന് കുറക്കാനും പറ്റി നാശനഷ്ടങ്ങളെ കണക്ക്.
അഗ്നിരക്ഷാസേന, പോലീസ്, സന്നദ്ധ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ടു മണിക്കൂറിലേറെ പരിശ്രമിച്ചാണ് തീയണയ്ക്കാനായത്. തീപിടുത്തത്തിൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. ഞായറാഴ്ച ആയതിനാൽ തിരക്കു കുറഞ്ഞതും ചില സ്ഥാപനങ്ങൾ അവധിയായതും അപകടം കുറയ്ക്കുന്നതിന് സഹായകരമായി. വൈദ്യുതി സംവിധാനത്തിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Tirurangadi.